ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സ് പരിചയപ്പെടാം. ക്രീപ്പർ പ്ലാന്റ്സ് കുറച്ചധികം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മളത് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സെയിൽ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് കോഞ്ചിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഇത് റോസ് കളറിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ഒരു നല്ല ഭംഗിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ലൊരു വള്ളിച്ചെടിയാണ് കേട്ടോ കോഞ്ചിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന് സാൻഡ് പേപ്പർ വൈൻ്റെ പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇതിനൊരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇപ്പം 70 രൂപയ്ക്കാണ്. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് പാഷൻ ഫ്ലോറയുടെ രണ്ട് കളേഴ്സാണ്. റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ നീല കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് നമ്മളടുത്ത് സ്റ്റോക്കുള്ളത്. ഈ രണ്ട് പൂക്കളും വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ കാണാനും അത്രയും സുന്ദരികളായിട്ടുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 70 രൂപ വെച്ചിട്ടാണ്. ഇനി അടുത്തത് നമ്മുടെ കയ്യിലുള്ളത് സാൻഡ് പേപ്പർ വൈൻ്റെ ബ്ലൂ കളറിലും വൈറ്റ് കളറിലും പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ്. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ പേരിങ്ങനെ വരാൻ കാരണം ഇതിൻ്റെ ലീവ്സിന് സാൻഡ് പേപ്പർ പോലെ തന്നെ ഒരു റഫായിട്ടുള്ള ലീവ്സാണ് ഇതിനുണ്ടാവുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ പേരിങ്ങനെ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ വളരെ ഭംഗിയുള്ള പൂക്കളാണ്. കൊലകളായിട്ടാണ് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ചെടിയാണ് ഈ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 80 രൂപയ്ക്കാണ്. വൈറ്റും ബ്ലൂവുമാണ് സ്റ്റോക്കുള്ളത്. ഇനി അടുത്തത് നമ്മുടെ കയ്യിലുള്ളത് ട്രംപറ്റ് വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഓറഞ്ച് കളറിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ് ഈ ട്രംപറ്റ് വൈൻ. ഇതിനെ ഓട്ടുമുല്ല എന്നുകൂടി ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് കളറിൽ കൊലകളായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ലൊരു വള്ളിച്ചെടിയാണ് ഈ ട്രംപറ്റ് വൈൻ. നമുക്ക് മതിലിലൊക്കെ പടർത്തി വിട്ടിട്ട് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ് ഈ ട്രംപറ്റ് വൈൻ എന്ന് പറയുന്ന ചെടി. ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 65 രൂപയ്ക്കാണ്. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടികളാണ് ബ്ലീഡിങ് ഹാർട്ട് ചെടികൾ. ഇതിൻ്റെ വൈറ്റ് കളറിലും അതുപോലെ തന്നെ റെഡ് കളറിലും പൂക്കളുണ്ടാവുന്ന രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 55 രൂപ വെച്ചിട്ടാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ക്രീപ്പർ പ്ലാന്റ്സ് എല്ലാം തന്നെ സെയിൽ ചെയ്യുന്നത്. ഇനി അടുത്ത് കാണിക്കുന്നത് ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് ആണ്. ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് മഞ്ഞ കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഈ മാല കെട്ടി കോർത്തിട്ട പോലെയാണ് ഇതിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. അതുപോലെ താഴത്തേക്ക് തൂങ്ങിയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്ന പൂക്കളാണ് ഇതിൽ ഉണ്ടാവുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 80 രൂപയ്ക്കാണ്. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. ഇതിൻ്റെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഇപ്പോൾ സെയിലിനുള്ളത്. ഇതിൻ്റെ ലീവ്സ് ഡിഫറെൻ്റ് ആണ്, പക്ഷേ ഇത് രണ്ടും ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വെറൈറ്റീസ് ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ.
യെല്ലോയുടെ ലീവ്സും വൈറ്റിൻ്റെ ലീവ്സും ഡിഫറൻസ് ഉണ്ട്. പക്ഷേ പൂക്കൾ രണ്ടും നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ എപ്പോഴും നിറഞ്ഞ് പൂക്കളിടുന്ന വെറൈറ്റീസ് കൂടിയാണ് ബ്രൈഡൽ ബൊക്കറ്റ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 70 രൂപ വെച്ചിട്ടാണ്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ക്ലിയോഡെൻഡ്രം അഥവാ മണിമുല്ല എന്നറിയപ്പെടുന്ന വെറൈറ്റി ചെടികളാണ്. ഇത് വെള്ള കളറിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. കൊലകളായിട്ടാണ് ഇതിലും പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ് ഈ ക്ലിയോഡെൻഡ്രം എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 70 രൂപ വെച്ചിട്ടാണ്. നമുക്ക് പോട്ടിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ വെള്ളക്കൊന്ന എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ്. ഇനി അടുത്തത് കാണിക്കുന്നത് കോറൽ വൈൻ പ്ലാന്റ് ആണ്. കോറൽ വൈൻ്റെ പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. മുത്ത് പോലെയുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ ഈ കോറൽ വൈൻ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കാണാനായിട്ട്. ഇതിൻ്റെ പൂക്കൾക്ക് അത്ര സ്മെല്ലില്ല, എങ്കിൽ കൂടി ഈ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ്. അതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 70 രൂപയ്ക്കാണ്. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് മണിമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. വളരെയധികം സ്മെല്ലുള്ള പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് മണിമുല്ല ചെടികൾ. പന്തൽ പോലെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടി കൂടിയാണ് ഈ മണിമുല്ല ചെടികൾ. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ 65 രൂപയ്ക്കാണ്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ലേഡി ഷൂവിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. അത് റെഡ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയും റെഡ് ആൻഡ് യെല്ലോ മിക്സിൽ പൂക്കൾ ഉണ്ടാവുന്ന മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ലേഡി ഷൂവിൻ്റെ ഓരോ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 65 രൂപ എന്ന റേറ്റിലാണ് കൊടുക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം കൊടുക്കുന്നത്. ഇനി അടുത്ത് കാണിക്കുന്നത് എസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ ചെടികളാണ്. അത് ഇതിൻ്റെ പൂക്കൾ സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് എസ്റ്റർഡേ ടുഡേ ടുമാറോ. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. രണ്ട് കളറായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. വളരെ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 70 രൂപയ്ക്കാണ്. ഇനി കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം അഥവാ ഊട്ടി ഡേയ്സി എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ. നല്ല dark orange and yellow mix കളറിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. വളരെ ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ പൂക്കൾ പൂമാറ്റകളെ ആകർഷിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നിടത്ത് ഒരുപാട് പൂമാറ്റകളെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 65 രൂപയ്ക്കാണ്. ഇനി അടുത്തത് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് കിസ്കാലിസ് വെറൈറ്റീസാണ്. അതിൻ്റെ സിംഗിൾ പെറ്റലിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് കേട്ടോ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 65 രൂപയാണ്. ഇനി കാണിക്കുന്നത് ഹണി സിക്കിൾ എന്ന് പറയുന്ന വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ പൂക്കൾക്ക് വളരെയധികം സ്മെല്ലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പൂക്കൾ കാണാൻ അത്രയും ഭംഗിയാണ്. രണ്ട് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഒരു ഗോൾഡൻ കളർ മിക്സും അതുപോലെ തന്നെ വൈറ്റ് കളറും അങ്ങനെ മിക്സ് ആയിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ ഹണി സക്കിൾ പ്ലാന്റ്.
ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 70 രൂപയ്ക്കാണ്. ഇനി കാണിക്കുന്നത് ക്രീപ്പർ പ്ലാന്റ് അല്ല, ബുഷി ടൈപ്പിൽ നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് ലോറോപെറ്റൽ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഈ ലോറോപെറ്റലം ഇതിൻ്റെ വലിയ പ്ലാന്റാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡാർക്ക് റോസ് കളറിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. നമുക്ക് ബുഷി ടൈപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ് ഈ ലോറോപെറ്റൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ വലിയൊരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ 80 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഒരു ഡെയ്സി പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് നല്ല ഡാർക്ക് റോസ് കളറിൽ പൂക്കളുണ്ടാകുന്ന ഡെയ്സി പ്ലാന്റാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ്. നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഡെയ്സി ചെടികൾ. നിങ്ങൾക്ക് ബൊക്കെ പോലെ പൂക്കളുണ്ടാകുന്ന ചെടികൾ ഇഷ്ടമാണോ? എങ്കിലും നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതിൻ്റെ പൂക്കൾ ശരിക്കും നമുക്കൊക്കെ അറിയാം, ബൊക്കെ പോലെയാണ് ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത് കേട്ടോ. നല്ല ഉരുണ്ട് ബോള് പോലെയാണ് പൂക്കളുണ്ടാവുന്നത്. അതുപോലെ തന്നെ നന്നായിട്ട് നിറയെ പൂക്കളുണ്ടായി നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇതൊരു ബുഷി ടൈപ്പിലൊക്കെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളും കൂടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ഭംഗിയായിരിക്കും ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അതിൻ്റെ 4 കളേഴ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. 4 കളേഴ്സ് നമ്മളൊരു കോംബോ റേറ്റ് എന്ന പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ 4 കളേഴ്സിൽ റെഡ്, റോസ്, വൈറ്റ്, ബ്ലൂ ഈ 4 ഷെയ്ഡ്സാണ് നമ്മൾ ഈ കോംബോയിൽ പറയുന്നത്. ഈ നാലെണ്ണത്തിനും കൂടി നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. പക്ഷേ ചൂടൊക്കെ കുറച്ച് കുറഞ്ഞ സമയമാണ്, മഴകളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റിയ ടൈമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ ഏത് പ്ലാന്റ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ പേരോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം.